നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
വയനാടിനെ ഇളക്കിമറിച്ച അതിഗംഭീര റോഡ് ഷോയ്ക്ക് ശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. വയനാട്ടിലെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനായി എന്നും താൻ മുന്നിൽ തന്നെയുണ്ടാകുമെന്ന് പത്രിക സമർപ്പിച്ചുകൊണ്ട് രാഹുൽ വ്യക്തമാക്കി. മൂപ്പനാട് ഹെലിപ്പാഡിൽ വന്നിറങ്ങിയ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കൽപ്പറ്റ നഗരത്തിലൂടെ ജനങ്ങളെ ഇളക്കിമറിച്ച റോഡ് ഷോയുമായാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി കളക്ട്രേറ്റിലേക്ക് എത്തിയത്.
The senior leaders standing with me, my sister, all the Congress workers, U D F workers and leaders and brothers and sisters. Thank you for coming in such sweltering heat.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെ ഉന്നത നേതാക്കളായിട്ടുള്ള സഹപ്രവർത്തകർ ഉൾപ്പെടെ എൻ്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ ഇവിടെ എത്തിയിരിക്കുന്ന കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും കരുത്തരായ പ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
I came to Wayanad five years ago and I was new to the constituency. You elected me as your member of parliament and immediately you made me part of your family.
അഞ്ചു വർഷം മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് പുതിയ ഒരാളായിരുന്നു. ഞാനിവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. നിങ്ങളെന്നെ നിങ്ങളുടെ പാർലമെന്റ് മെമ്പറായി തെരഞ്ഞെടുത്തു. വളരെ പെട്ടെന്ന് തന്നെ പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗമായി എന്നെ തിരഞ്ഞെടുത്തു.
I don't say that lightly. It's not just a political speech I'm making. I was really embraced by the people of Wayanad. Regardless of which party they came from, regardless of which community they came from, regardless of how old they were, every single person in Wayanad gave me love, affection, respect, and treated me as one of their own.
ജാതിമത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഓരോ വയനാട്ടുകാരനും അവരുടെ സ്നേഹവും അവരുടെ ഏറ്റവും വലിയ അടുപ്പവും കാണിച്ചുകൊണ്ട് എന്നെ ഹൃദയത്തിലേക്ക് എടുത്തു എന്നുള്ളതാണ് സത്യം. ഞാനിത് രാഷ്ട്രീയപരമായിട്ട് ഒരു പ്രസംഗം നടത്തുകയല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്നെടുക്കുന്ന വാക്കുകൾ കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഹൃദയത്തെ ആകർഷിച്ചിരിക്കുകയാണ്.
K C Venugopal, V D Satheesan അടക്കമുള്ള നേതാക്കൾക്കൊപ്പം കളക്ട്രേറ്റിലേക്ക് എത്തിയ രാഹുൽ ജില്ലാ കളക്ടർ രേണുരാജ് മുമ്പാകെ പത്രിക സമർപ്പിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ശേഷമുള്ള ആദ്യ വരവായിരുന്നു രാഹുലിന്റേത്. മൂന്ന് സെന്റ് പത്രികയാണ് രാഹുൽ സമർപ്പിച്ചിരിക്കുന്നത്. News desk Sahya now.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.